ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് Malappuram ത്തുള്ള ഈ ഒരു മിനി Thajmahal കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് Malappuram ത്ത് കാടമ്പുഴയിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്, അതായത് എൻ്റെ വീടിനടുത്ത് തന്നെ. ഈ ഒരു മിനി താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇത് ഉണ്ടാക്കിയത് ആരാന്നുള്ളതും ഇതിൻ്റെ എൻജിനീയറിങ് ഡിസൈനിങ് ഒക്കെ ആരാന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അധികം ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനും കൂടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ Malappuram ത്തെ തന്നെ കാടാമ്പുഴയിലെ ഏവർക്കും പ്രിയപ്പെട്ട കുഞ്ഞിപ്പ എന്നറിയപ്പെടുന്നവരുടെ കോൺസെപ്റ്റ് രൂപപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു മിനി Thajmahal. അദ്ദേഹത്തിൻ്റെ തന്നെ കൺസ്ട്രക്ഷൻ കമ്പനി ആയിട്ടുള്ള ടു സ്റ്റാർ ബിൽഡേഴ്സാണ് കേട്ടോ ഇതിൻ്റെ എൻജിനീയറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അവിടെ എൻജിനീയർ ആരാണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇത്ര ഇൻസ്പയർ ആയത് കേട്ടോ. ടു സ്റ്റാർ ബിൽഡേഴ്സിൻ്റെ തന്നെ ഓഡിറ്റോറിയം ഇതിനടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഫംഗ്ഷന് വരുന്ന ആൾക്കാർക്കും യാത്രക്കാർക്കും ഒക്കെ വേണ്ടിയിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സൗകര്യം ഒരുക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ അദ്ദേഹം ഇവിടെ ഇങ്ങനെ ഒരു മിനി Thajmahal ഉണ്ടാക്കിയിട്ടുള്ളത്. 20 പേർക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യം ഈ ഒരു മിനി താജ്മഹലിനുള്ളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ വെച്ച് നടക്കാറുണ്ട് കേട്ടോ. ഇതിവിടെ സ്റ്റാർട്ടായിട്ട് ഇപ്പോൾ ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനിടയിൽ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് ഈ ഒരു മിനി താജ്മഹലിൻ്റെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ പുറത്ത്.
പുറത്തുനിന്നുള്ള വ്യൂ കാണുമ്പോൾ ഒരു മിനി Thajmahal എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അത്രയും ഭംഗിയുണ്ട് ഇതിന്. താജ്മഹലിനുള്ളത് പോലെ തന്നെ ചിത്രപ്പണികളും ഈ മിനി താജ്മഹലിന് നമ്മുടെ ആർട്ടിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിനി താജ്മഹലിൻ്റെ കറക്റ്റ് ലൊക്കേഷനും എഞ്ചിനീയറിംഗ് കോൺടാക്റ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പോൾ നമ്മുടെ മിനി Thajmahal വ്ളോഗ് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി.